നമ്മൾ ഇന്നലെ വി കോളർ വെച്ചുള്ള ഒരു ചുരിദാർ വെട്ടിയതെല്ലാം ഞാൻ കാണിച്ചിരുന്നില്ലേ? നമ്മൾ ഇന്ന് അതിൻ്റെ തയ്ക്കുവാണ്. എങ്ങനെയാണ് വി കോളർ നമ്മൾ ഉള്ള ഒരു ചുരിദാർ തയ്ക്കുന്നതെന്നാണ്. നമുക്കിത് ആദ്യമേ അത് ചെയ്യേണ്ടത് ഫ്രണ്ട്, അതിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ നമ്മൾ അതിൻ്റെ ഷോൾഡർ നമ്മൾ നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. ഷോൾഡർ കൂട്ടി അടിക്കുമ്പോൾ ഓർത്തോണം രണ്ടും കൂടെ കറക്റ്റായിട്ട് ചേർത്ത് വെച്ചിട്ട് വേണം, നല്ല രണ്ടും കറക്റ്റ് ഒപ്പത്തിന് വെച്ചിട്ട് വേണം നമ്മൾ ഇത് കൂട്ടിച്ചേർക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ബാക്ക് പീസ് നമ്മൾ വെട്ടിയിട്ടേ ഇല്ല. അതിൻ്റെ ഷോൾഡർ കഴുത്ത്, അതിൻ്റെ കഴുത്ത് വെട്ടണ്ട, ഫ്രണ്ട് കഴുത്ത് മാത്രമേ നമ്മൾ വെട്ടിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ആ ഷോൾഡർ രണ്ട് രണ്ടും കൂടെ കൂട്ടിച്ചേർത്തതിന് ശേഷം നമുക്ക് അതിന് ശേഷമാണ് നമ്മൾ ഈ വീനൊക്കെ നമ്മൾ വെക്കുന്നത്. ഷോൾഡർ കൂട്ടി അടിച്ചതിന് ശേഷം നമ്മളത് തിരിച്ച് ഇനിയും ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇന്നലെ ഇതിൻ്റെ ഈ വീനൊക്കെ വെട്ടിയെടുക്കാനായിട്ട് നമ്മളൊരു തുണി നമ്മൾ മുറിച്ച് മാറ്റിയായിരുന്നു. അതായത് മൂന്നിഞ്ച് വീതിയിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മളൊരു തുണി എടുത്തു വെച്ചായിരുന്നു. വെട്ടിയത് ഞാൻ ഇന്നലെ കാണിച്ചു. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇച്ചിരി കട്ടി കിട്ടണം. ആ നമ്മൾ ആ വീനൊക്കെ വെക്കുമ്പോൾ ഒരു ശകലം കട്ടി കിട്ടാൻ വേണ്ടി ഞാൻ അതിനകത്ത് ഒരു കട്ടിയുള്ള തുണിയും കൂടെ വെച്ചിട്ടാണ് നമ്മളത് തയ്ക്കുന്നത്. എന്നിട്ട് അത് രണ്ടും കൂടെ കൂട്ടി യോജി ചേർത്തതിന് ശേഷം നമ്മളത് ഇനിയിപ്പോൾ ചെയ്യേണ്ടത് നല്ല വശം മറിച്ചിടണം. ഇത് നമ്മൾ അഴുക്ക് വശം കൂട്ടിയടിച്ചില്ലേ, ഇനി നമ്മൾ നല്ല വശം മറിച്ചിടാൻ പോവാണ്. നല്ല വശം മറിച്ചിട്ടിട്ടാണ് നമ്മൾ വീനൊക്കെ പിടിപ്പിക്കുന്നത്. എന്നിട്ട് നമ്മളതിൻ്റെ ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്യണം ആ വി ഷേപ്പിൻ്റെ അവിടെ. എന്നിട്ട് അതൊരു ശകലം കത്രിക കൊണ്ട് നമ്മളൊരു ശകലം ഒന്ന് മുറിക്കണം. കത്രികയുടെ അറ്റം കൊണ്ട് വല്ലാതെ മുറിച്ച് പോകരുത്, ഒരു ഒരു ശകലം ഒന്ന് മുറിച്ചിടണം. കാരണം നമ്മൾ പിന്നെ വി കോളറൊക്കെ വെക്കുമ്പം അവിടെയൊക്കെ ഒരു മടക്ക് വരാതിരിക്കാനും ചുളുക്കം വരാതിരിക്കാനാണ് നമ്മളങ്ങനെ വെട്ടുന്നത്. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് അഴുക്ക് പുറമാണ്. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല പുറം മറിച്ചിട്ടതിന് ശേഷം നമ്മൾ അവിടേക്ക് നമ്മൾ ആ വീനക്ക് വെക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള തുണിയാണ് ഇത്. ഇത് ഒരേ ഒരേ തുണി തന്നെയാണ് നമ്മൾ വെക്കുന്നത്. അതിനകത്തൊരു കട്ടിയുള്ള ഒരു തുണിയും കൂടെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മടക്കി അതിനകത്തോട്ട് വെക്കുമ്പോൾ ഇത് കോളറിനൊരു കട്ടി കിട്ടും. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ആ കട്ടിയുള്ള അതും കൂടെ വെക്കുവാണ്. വെച്ചിട്ടാണ് നമ്മൾ ആ കഴുത്തിലേക്ക് അത് വെച്ച് പിടിപ്പിക്കുന്നത്.
കഴുത്തിൽ ഈ കോളർ നമ്മൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ഓർക്കണം, അത് നമ്മളൊരു ഒരു അറ്റ ഒരു ശകലം ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത് വെട്ടിയിട്ടില്ലേ, അവിടെ തൊട്ട് നമ്മൾ പിടിപ്പിക്കുവാണേ. അവിടെ പിടിപ്പിച്ചതിന് ശേഷം അതിങ്ങനെ ഈ മുകളിലെ ഷോൾഡറിൻ്റെ ഈ രണ്ട് സൈഡ് വരുമ്പം ഒന്ന് പതുക്കെ ഒന്ന് നിർത്തി കുത്തി, സൂചി ഒന്ന് കുത്തി ശരിയാക്കിയിട്ട് വേണം നമ്മളത് വെക്കാൻ. അതുപോലെ തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത വശമില്ലേ, ആ കട്ട് ചെയ്ത വശം വരുമ്പോഴും നമ്മൾ ആ സൂചി കൊണ്ടൊന്ന് ഒന്ന് നിർത്തിയിട്ട് വേണം നമ്മളത് എടുക്കുവാനായിട്ട്. അല്ലാതെ ഒറ്റ ലെവലിൽ ഇങ്ങനെ വട്ടം തയ്ച്ച് പോരരുത്. അങ്ങനെ വരുമ്പോൾ ഒറ്റ ലെവലിൽ ഇങ്ങനെ തയ്ച്ച് വരുമ്പോൾ അതിന് ചുളുക്കം വരും. അത് കാരണം നമ്മളത് മടക്കുകയൊക്കെ ചെയ്യുമ്പം ചുളുക്കം വരും. അങ്ങനെ ചുളുക്കം വരാതെ വേണം നമ്മളത് പിടിപ്പിക്കാൻ. അപ്പോൾ അത് ആ ഓരോ പോയിന്റിലും പതുക്കെ സൂചി ഒന്ന് നിർത്തി വെച്ചതിന് ശേഷം നമ്മളത് വളച്ചെടുത്തിട്ട് വേണം നമ്മളത് കൂട്ടി യോജിപ്പിക്കാനായിട്ട്.
നമ്മളിത് രണ്ട് സൈഡ്, ഒരു സൈഡ് ഇങ്ങനെ അടിച്ച് മറ്റേ സൈഡിലെ എൻഡിലേക്ക് വരുമ്പോഴത്തേന് നമ്മൾ ഇച്ചിരി തുണി മിച്ചം വരും. നമ്മൾ ആ കോളർ വെക്കുന്നത് അത് കിടന്നോട്ട് അതെന്താ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ അത് നമ്മൾ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന കഴുത്തിൻ്റെ ആ തുണി താഴേക്ക് ഒന്ന് ചെരിച്ചും വെക്കണം. മറ്റേ റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന തുണി താഴേക്കൊന്ന് ചെരിച്ചൊരു ക്രോസ് പോലെ വെച്ചതിന് ശേഷം വേണം നമ്മളത് അടിക്കാൻ. എന്നിട്ട് അടിച്ച് അതേപോലെ വന്നതിന് ശേഷം നമ്മൾ ആ കഴുത്തിന് അര ഇഞ്ച് നമ്മൾ താഴെ വെട്ടിയിട്ടില്ലേ, അതായത് ആ വീടെ ആ താഴെ വശം അര ഇഞ്ച് വെട്ടിയതിനെ ഒരു നമ്മളൊരു ചെറുതായിട്ട് ചോക്ക് കൊണ്ട് വരച്ചതിന് ശേഷം മുറിച്ചിട്ടിട്ടുണ്ട്. അതിനടിയിൽ കൂടെ താഴോട്ടിടണം നമ്മളതിൻ്റെ തുമ്പ്. എന്നിട്ട് രണ്ട് സൈഡിൽ ആ മുറിച്ചതിൻ്റെ കൂടെ താഴേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ആ സൈഡ് വശം ഒരു ശകലം മടക്കി അകത്തോട്ട് വെക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അതിൻ്റെ തയ്യൽ പോവും. ഇതെല്ലാം വട്ടം തയ്ച്ചതിന് ശേഷം ഒരു ഒരു റൗണ്ട് തയ്ച്ചതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പറയും പുറംകാണി അടിക്കുക എന്ന് പറയും, അല്ലെ മറിച്ചടിക്കുക എന്ന് പറയും. അങ്ങനെയും കൂടെ അടിച്ച് കഴിയുമ്പോൾ ശരിക്കും നമ്മൾക്ക് വെച്ച കഴുത്ത് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ ഒരു റൗണ്ട് അടിച്ച് അത് കഴുത്ത് ശരിയാക്കിയതിന് ശേഷം നമ്മൾ പ പതിച്ചടിക്കുക എന്ന് പറയും, അല്ലെ ഞങ്ങളിവിടെയൊക്കെ പുറംകാണി അടിക്കുക എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പുറംകാണി അടിക്കണം. പുറംകാണി അടിക്കുമ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് പുറത്തേക്ക് കിടക്കാതെ തയ്യൽ തുമ്പ് അകത്തേക്ക് വെച്ച് വേണം നമ്മൾ പുറംകാണി അടിക്കാനായിട്ട്. അതേപോലെ തന്നെ ഇത് നമ്മളെന്നാ പുറംകാണി അടിക്കുമ്പോൾ കറക്റ്റ് ആ സ്ഥലത്തൂടെ വരണം, അല്ലാതെ പുറത്തേക്ക് കയറിപ്പോയില്ല തയ്യൽ. പുറംകാണി അടിക്കുമ്പോൾ ആ തുമ്പ് വശം അകത്തോട്ട് കയറ്റി വെച്ച് ചുറ്റും ഒന്ന് പുറംകാണിയും കൂടെ അടിച്ച് വരുമ്പം കറക്റ്റായിട്ട് നമുക്ക് ആ വി ഷേപ്പിലുള്ള ഒരു കോളർ നമുക്ക് ബ്ലൗസിനോ ചുരിദാറിനോ ഒക്കെ, ബ്ലൗസിനും ഇങ്ങനെ കോളർ വെച്ച് തയ്ക്കാം, ചുരിദാറിനും ഇങ്ങനെ കോളർ വെച്ച് തയ്ക്കാം. ഇത് വി കോളർ തയ്ക്കുന്നതിൻ്റെ പാർട്ട് ടു ആണ്. ഇതിൻ്റെ പാർട്ട് വണ്ണിനകത്ത് നമ്മളത് എങ്ങനെയാണ് അതിൻ്റെ അളവെടുക്കുന്നതും എങ്ങനെയാണത് മാർക്ക് ചെയ്യുന്നതും എങ്ങനെയാണ് വെട്ടുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് പാർട്ട് ടു ആണ്. അത് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളിത് കാണാവുള്ളൂ. ഇതുകൊണ്ട് തീർന്നില്ല, ഇനി ഒരു പാർട്ടും കൊണ്ടുണ്ട് അതിൻ്റെ ബാക്കി ഭാഗങ്ങളുടെ തയ്ക്കാൻ. അത് നാളത്തെ വീഡിയോയിലിടാം. അന്നേരം നിങ്ങൾ അതുകൂടെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നാളെ അതിനകത്ത് നിങ്ങൾ നമുക്ക് കാണാം.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്യുകയും ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടെ പറയാവേ, ഞാനിതൊരു മാ ഒട്ടും കനവില്ലാത്ത ഒരു സിൽക്ക് തുണിയിലാണ് ഇത് തയ്ച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് വളവളാന്ന് കിടക്കുവേ. നിങ്ങൾ തയ്ക്കുമ്പോൾ ഇതുപോലെയെല്ലാം വെട്ടിയെടുത്തതിന് ശേഷം നല്ല കോട്ടൺ തുണി, ഇത് പുത്തൻ വേണമെന്നൊന്നുമില്ല, വീട്ടിലെ കോട്ടൺ തുണി, ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ തുണി ഉണ്ടെങ്കിൽ അതിലൊക്കെ കോട്ടൺ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ച് തയ്യൽ പഠിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.